ലോകരാഷ്ട്രങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയുടെ പേരിൽ, ലോകത്തിന്റെ പേരിൽ AKM, ഒറ്റ പേര്, AKM Ahammed Kurikkal Memorial Higher Secondary School.
7000-ൽ പരം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ ഈ കോട്ടൂർ ഗ്രാമത്തിലുണ്ട് എന്നുള്ളത് അത് വലിയൊരു നേട്ടമായിട്ട് കണക്കാക്കാം. ഇന്ത്യ
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ SSLCക്ക് ഇരുത്തിയിട്ട് ഏറ്റവും കൂടുതൽ കുട്ടികളെ
വിജയിപ്പിക്കണ ഈ സ്കൂളിന്. അത് ഭയങ്കര സംഭവം തന്നെയാണ് ഇവിടെ. അത് ഭയങ്കര സംഭവമാണ്.
ഭയങ്കര സംഭവമാണ്.
ഈ വർഷം ജനുവരി 26-ന് നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആഘോഷിക്കുന്ന സമയത്ത് അതിന് മുന്നോടിയായി തന്നെ ഞങ്ങളുടെ വരവ് ഞങ്ങൾ അറിയിച്ചിരിക്കുകയാണ്.
നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യയുടെ പൈതൃകം മുറുകെ പിടിച്ച് എല്ലാ മനസ്സുകളും ഒന്നാണ് എന്ന് കുട്ടികളെ കൊണ്ട് അവരുടെ മനസ്സിൽ നിന്ന് ജാതിമത മത ഭേദമന്യേ സമന്വയിച്ച് ഒന്നിച്ചു ചേർത്ത് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ആർജവം ഇന്ന് നമ്മുടെ കൊട്ടൂരിനുണ്ടായിരിക്കുന്നു. ഏറെ
ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuri. ഞാനിപ്പോൾ ഉള്ളത് കോട്ടക്കലാണ്. കോട്ടക്കൽ AKM HSS Kottoor സ്കൂളിൻ്റെ അവിടെയുള്ളത്. ഇന്നിവിടെ ചരിത്രം സൃഷ്ടിക്കാൻ പോകാൻ ഇവിടുത്തെ കുട്ടികൾ കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേൾഡ് റെക്കോർഡാണ് ഇന്നിവിടെ പിറക്കാൻ പോകുന്നത്. രണ്ടെണ്ണം, ഒന്നല്ല രണ്ടെണ്ണമാണ്. ഒന്ന്, ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ചിട്ട് human map, ഇന്ത്യയുടെ ഭൂപടം പോലെ ഒരു human map നിർമ്മിക്കാൻ പോകണം. അതുപോലെ തന്നെ ഏറ്റവും വലുത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികളെല്ലാം വളരെയധികം ഹാപ്പിയിലാണ്. അതുകൂടാതെ മാഷുമാരും പിന്നെ PTA ഒക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇതുപോലത്തെ ഒരു ചരിത്രം കോട്ടൂർ സ്കൂളിലാണ് പിറവി കൊള്ളാൻ പോകുന്നത്. അപ്പം വിശേഷങ്ങൾക്ക് നേരെ പോകാം. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മാഷുമാരുണ്ട്, പിന്നെ NSSൻ്റെ ആൾക്കാരെല്ലാവരും ഉണ്ട്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. കൂടെയുള്ളത് NSS programme officer Jismith സാറാണ്. അപ്പോൾ ഇന്നിവിടെ നടക്കാൻ പോകുന്ന ഈ വേൾഡ് റെക്കോർഡിനെ കുറിച്ചിട്ട് എന്താ സാറിന് പറയാനുള്ളത്?
കോട്ടൂർ AKM higher secondary വളരെ സന്തോഷത്തോടുകൂടി കാത്തിരിക്കുന്നൊരു നിമിഷമാണ്. ലോകത്തിൻ്റെ നെറുകയിൽ ഞങ്ങൾ എത്താൻ പോവുകയാണ്. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ലോക റെക്കോർഡ് ഞങ്ങൾ സാധ്യമാക്കും. രണ്ട് റെക്കോർഡുകളാണ് ഇന്ന് NSS break ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒന്ന്, ഇന്ത്യയിലുള്ള 5112 ആളുകളെ വെച്ചുള്ള ഒരു human map ഉണ്ട്. ആ റെക്കോർഡും അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയയിൽ 7243 ആളുകളെ വെച്ചുള്ള രണ്ടാമത്തെ world record. ഈ രണ്ട് റെക്കോർഡുകളും ഒരു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കോട്ടൂർ AKM higher secondary സ്കൂളിലെ കുട്ടികൾ ഈ ഒരു റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നെറുകയിലെത്തും. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്.
നിക്കാ.
നമ്മൾ ഈ ഗ്രൗണ്ടിൽ human map തയ്യാറാക്കണ്ടേ, അതിന് മാപ്പ് വരച്ച ഒരു സാറുണ്ട്. അതും അത്രയും ലെങ്ത്തിലാണ് ആ ഗ്രൗണ്ടിൽ ഫുള്ളായിട്ട് വരച്ചിരിക്കുന്നത് കേട്ടോ. ഈ സാറിൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുൽ ഗഫൂർ.
അബ്ദുൾ ഗഫൂർ സാർ കേട്ടോ.
ഡ്രോയിങ്.
ഡ്രോയിങ് മാഷാണ്. അപ്പോൾ നേരെ ഇനി ഡ്രോയിങ് മാഷ് പറയും എങ്ങനെയാണ് ഇത് വരയ്ക്കാൻ വേണ്ടി എടുത്ത എഫേർട്ട് എന്നുള്ളത്.
ഈ ഗ്രൗണ്ടിൽ ഏകദേശം വരക്കാൻ നമ്മൾ 1000 ചില്ലാനം കുട്ടികളെ പങ്കെടുപ്പിക്കാനും വേണ്ടിയിട്ട് വലിയൊരു മാപ്പാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം എല്ലാ കുട്ടികളും അതിൽ ഉൾക്കൊണ്ടു. അപ്പോൾ അതിന് ഇന്നലെ രാവിലെ മുതൽ തന്നെ വരച്ച് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നല്ല ഉഷാറായിട്ട് വരക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഇവിടെ ടീച്ചേഴ്സും കുട്ടികളും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തു. ഏതായാലും ഇതിൽ പങ്കെടുക്ക.
2025 ജനുവരി 26 റിപ്പബ്ലിക് ഡേയോടനുബന്ധിച്ചിട്ട് രണ്ട് റെക്കോർഡുകളാണ് നമ്മളെ AKM higher secondary school തിരുത്തി കുറിക്കാൻ പോകുന്നത്. ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ human map നിലവിലുള്ളത് 5112 പേര് അടങ്ങിയ ഹ്യൂമൻ മാപ്പാണ്. പിന്നീടൊന്ന് വേൾഡിൽ തന്നെ ഏറ്റവും വലിയ human map ഓസ്ട്രേലിയയിലാണ്. 7243 ആളുകളെ പങ്കെടുപ്പിച്ചിട്ടാണ് ഏറ്റവും വലിയ human map സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഹ്യൂമൻ മാപ്പുമാണ് മറികടക്കാൻ പോകുന്നത് നമ്മളെ കോട്ടൂർ, കോട്ടയ്ക്കൽ കോട്ടൂരുള്ള AKM higher secondary school. അതിനു വേണ്ടിയിട്ട് ഇവർ ഗ്രൗണ്ടിൽ ആദ്യം തന്നെ മാപ്പിൻ്റെ ഒരു രൂപം തയ്യാറാക്കിയിട്ട് കുട്ടികളെല്ലാം ആ ലൈനിൻ്റെ മുകളിൽ നിർത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. മുകൾ ഭാഗത്ത് ഓറഞ്ച്, സെൻട്രൽ വൈറ്റ്, പിന്നീട് താഴത്ത് പച്ച എന്ന രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ട് ഇതിനുള്ളിലെല്ലാം കുട്ടികളെ നിറയ്ക്കാൻ പോവുകയാണ്. ഇത് വലിയൊരു സംഭവം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഗ്രൗണ്ടിൽ ഏറ്റവും വലിയ ഇന്ത്യയുടെ ഭൂപടം വരച്ചിട്ട് അതിൽ നിലവിലുള്ള റെക്കോർഡായ 7243 ആളുകളെക്കാളിലും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുക എന്നുള്ളത് ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഇതുപോലത്തെ ഒരു പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവരുടെ എഫേർട്ടും എല്ലാം. ഇവിടുത്തെ PTA, school management, ഇവിടുത്തെ മാഷന്മാർ, NSS, പിന്നെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വ്യക്തികളും ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അങ്ങനെ കോട്ടക്കൽ കോട്ടൂർ AKM higher secondary school രണ്ട് റെക്കോർഡുകളാണ് ഇവിടെ തകർക്കാൻ പോകുന്നത്. അങ്ങനെ 7243 ആളുകൾ എന്നുള്ളത് തിരുത്തി കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ കോട്ടക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിന്റെ ഗ്രൗണ്ടിൽ ഏറ്റവും വലിയ ഇന്ത്യയുടെ human map തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ത്രിവർണ പതാക തെളിഞ്ഞു വരുന്നുണ്ട്. സന്തോഷകരമായ നിമിഷമാണ്. അങ്ങനെ അവർ കരസ്ഥമാക്കിയിരിക്കുന്നു ലോകത്തിലെ ഏറ്റവും വലിയ human map, ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചും അതുകൂടാതെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ച് നിർമ്മിച്ച human map.
നിങ്ങളുടെ സ്കൂളിൽ നിന്ന് ബന്ധപ്പെട്ടവരെ ഞങ്ങളെ സമീപിച്ചപ്പോൾ ഒരു world record India map, human Indian map of India നിർമ്മിച്ചുകൊണ്ടൊരു world record സൃഷ്ടിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ മുൻ റെക്കോർഡുകളൊന്ന് പരിശോധിച്ച് നോക്കി. അപ്പോൾ 5112 പേര് ചേർന്നുണ്ടാക്കിയ ഇന്ത്യ മാപ്പാണ് വേൾഡ് റെക്കോർഡായിട്ട് നിലനിന്നിരുന്നത്. എന്നാൽ നിങ്ങൾക്കാകട്ടെ 7000-ൽ പരം കുട്ടികൾ ഇവിടെയുണ്ട്. പറഞ്ഞു തീർന്നില്ല. 7243 പേരുടെ ഒരു റെക്കോർഡ്, മറ്റൊരു world record, അതായത് ലോകത്തിലുള്ള ഏതൊരു രാജ്യത്തിൻ്റെയും human map ഉണ്ടാക്കിയത് 7243 പേര് ചേർന്ന് ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെതായിരുന്നു. അപ്പോൾ നിങ്ങൾക്കുള്ള സ്ട്രെങ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ആ ലോക റെക്കോർഡിനെയും മറികടക്കാൻ സാധിക്കും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 7250 പേർ ചേർന്ന് ഇന്ത്യ മാപ്പ് ഉണ്ടാക്കി നിങ്ങൾ ഇന്ന് ലോകത്തിന്റെ നെറുകയിലെത്തി നിൽക്കുകയാണ്. AKM higher secondary സ്കൂളിനും ഇത് സംഘടിപ്പിച്ച NSS യൂണിറ്റിനും അധ്യാപകർക്കും പിന്നെ ഇതിൻ്റെ എല്ലാം ഭാഗമായ നിങ്ങൾ ഓരോരുത്തർക്കും BEST Of INDIA റെക്കോർഡ്സിന്റെ world record അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, റിപ്പബ്ലിക് ഡേ അടുത്തു വരുന്ന ഈ സമയത്ത് നിങ്ങളിലെ ദേശീയ ബോധം ഉണർത്തുന്നതിന് ഇതിനേക്കാൾ നല്ലൊരു മാർഗമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ആശയം നിങ്ങൾക്കിട്ട് തന്ന നിങ്ങളുടെ അധ്യാപകരെ ആരൊക്കെയാണോ അവരെല്ലാം ഞാൻ ഈ ഇത്തരുണത്തിൽ അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ്. അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങാം.
AKM നല്ലൊരു കൈയടി. ലോകരാഷ്ട്രങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇന്ത്യയുടെ പേരിൽ, ലോകത്തിന്റെ പേരിൽ AKM, ഒറ്റ പേര് AKM Ahammed Kurikkal Memorial Higher Secondary School. ഈ ലോക റെക്കോർഡ് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരും ഓരോരുത്തരും നാളെ ചരിത്രത്തിൽ ഭാഗമായി രേഖപ്പെടുത്തുകയാണ്. ഓരോരുത്തരും ലോക കുത്തക രാഷ്ട്രങ്ങളായ അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ, എല്ലാ റഷ്യ, എല്ലാ രാജ്യങ്ങളെയും മറികടന്നുകൊണ്ട് ഇന്ത്യയുടെ പേരിൽ ഒരേ ഒരു നാമം AKM Ahmed Gurukkal Memorial Higher Secondary School. Thank you, thank you so much. Girls പോലെ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ ഗ്രൗണ്ട് വിട്ടു പോകാവൂ. UP വിഭാഗം അധ്യാപകരോട് ശ്രദ്ധിക്കുക. അതെ, വേൾഡ് റെക്കോർഡിനുള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ പ്രിയങ്കരനായ മാനേജർ.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിൻ്റെ പീറ്റർ സാറും ജോസ് സാറുമാണ്. ഫസ്റ്റ് ടൈമാണ് കോട്ടയ്ക്കൽ വന്നിരിക്കുന്നത്, അത് നമ്മളെ കോട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ. അപ്പോൾ എന്താ സ്കൂളിനെ കുറിച്ചുള്ള അഭിപ്രായം ഫസ്റ്റ്?
ആദ്യം തന്നെ പറയട്ടെ, കോട്ടൂർ ഈ AKM HSS ഈ സ്കൂളിനെ കുറിച്ച് ഞങ്ങൾക്ക് മുൻപ് ഒരു അറിവുമില്ലായിരുന്നു.
Higher secondary
ഇവിടെ വന്നതിന് ശേഷമാണ് ഇത് ഇത്രയും വലിയൊരു സ്കൂളാണ് ഇവിടെ ഉള്ളത്, അത് എത്രയും മനോഹരമായിട്ട് നടന്നു പോകുന്നു എന്നുള്ള വാസ്തവം ഞങ്ങൾക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലായത്. 7000-ൽ പരം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂൾ ഈ കോട്ടൂർ ഗ്രാമത്തിലുണ്ട് എന്നുള്ളത് അത് വലിയൊരു നേട്ടമായിട്ട് കണക്കാക്കാം. ഇന്ത്യയിൽ
കേരളത്തില് ഏറ്റവും കൂടുതൽ കുട്ടികളെ SSLCക്ക് ഇരുത്തിയിട്ട് ഏറ്റവും കൂടുതൽ കുട്ടികളെ വിജയിപ്പിച്ച സ്കൂളാണല്ലേ അത് കേട്ടപ്പോ ഭയങ്കര സംഭവമാണ്.
വിജയിപ്പിക്കണ ഈ സ്കൂളിനെ, അത് ഭയങ്കര സംഭവം തന്നെയാണ് ഇവിടെ. അത് ഭയങ്കര സംഭവമാണ്. അത്രയും അത്രയും കുട്ടികളെ പാസ്സാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മാഷുമാർക്കാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം.
സമ്മതിക്കണം, സമ്മതിക്കണം, സമ്മതിക്കണം,
അവരെ സമ്മതിക്കണം എന്തായാലും.
തീർച്ചയായിട്ടും
സമ്മതിക്കണം.
അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഈ വേൾഡ് റെക്കോർഡിൻ്റെ ഭാഗമായിട്ട് വന്നത്, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു സംഭവം?
വേൾഡ് റെക്കോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡബിൾ വേൾഡ് റെക്കോർഡാണെന്ന് പറയേണ്ടി വരും.
ആ
കാരണം എന്താ വെച്ചാൽ human map ഓഫ് ഇന്ത്യ എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് നമ്മൾ ഈ റെക്കോർഡിനെ ആദ്യം പരിഗണിച്ചിരുന്നത്.
ഓക്കെ,
അപ്പൊ അതിന് 5112 പേരുടെ റെക്കോർഡാണ് മുമ്പ് നിലവിലുണ്ടായിരുന്നത് ഇന്ത്യയിൽ, indian map.
നമ്മളെ ഇന്ത്യയിലോ? ആ ഓക്കെ, ആ ഇന്ത്യൻ മാപ്പിൽ. ആ Okay okay.
Indian map. അതിനുപരിയായിട്ടൊരു world record നിലവിലുണ്ടായിരുന്നു. അതിങ്ങനെയാണ്, ഏതൊരു രാജ്യത്തിൻ്റെയും ഏറ്റവും വലിയ human map എന്നുള്ള ഒരു കാറ്റഗറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു world record 7242 പേരുടെ റെക്കോർഡാണ് ഉണ്ടായിരുന്നത്.
ആ ആ
ഇപ്പോൾ ഇന്നിവിടെ നമ്മൾ ആദ്യം പറഞ്ഞ റെക്കോർഡും രണ്ടാമത് പറഞ്ഞ റെക്കോർഡും വേൾഡ് റെക്കോർഡുകൾ രണ്ടും ഭേദിച്ചുകൊണ്ട് നമ്മൾ
ഭേദിച്ചുകൊണ്ടാണ്.
തിരുത്തി കുറച്ചു. അപ്പോൾ രണ്ട് റെക്കോർഡാണ് നമ്മളെ
സ്ഥലത്തിരിക്കുന്നത്.
അതെ, അങ്ങനെയാണ് അതിന്റെ കിടപ്പ്.
കോട്ടൂർ സ്കൂൾ അടിച്ചെടുത്തിരുന്നത്. ആ അപ്പോൾ റിപ്പബ്ലിക് ഡേൻ്റെ മുന്നോടിയായിട്ട് തീർച്ചയായും.
തീർച്ചയായിട്ടും.
ആ
ഇതിലും കൂടുതൽ നമുക്ക് റിപ്പബ്ലിക്കിന് എന്താ കൊടുക്കാനുള്ളത്?
അത് ശരിയാണ്, സംഭവം ശരിയാണ് സംഭവം.
ആക്ച്വലി ഏറ്റവും ഏറ്റവും അനുയോജ്യം, ഏറ്റവും അനുയോജ്യം.
ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇത്രയും കുട്ടികളെ ആ ഗ്രൗണ്ടിൽ മൊത്തം നിർത്തി ഒറ്റയടിക്കാണ്ട് പെട്ടെന്ന് പരിപാടി തീർത്തു വര്.
അതെ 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 അതെ.
സംഭവം വേഗം വേഗം തീർത്തു കഴിഞ്ഞു. അത്രയും മനോഹരമായി ചെയ്തിട്ടുണ്ട്.
അതും ഇതുപോലത്തെ
അതും വലിയൊരു ഇന്ത്യ എന്താ human map, big human map India അല്ലേ?
We the people എന്നുള്ളതാണല്ലോ റിപ്പബ്ലിക് ഡേയുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മളെല്ലാവരും ചേർന്ന് ഒരു ഇന്ത്യയെ ഉണ്ടാക്കുക. ഇവിടെ കുട്ടികൾ അത് ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രാക്ടിക്കലായിട്ട് ഒരു ഇന്ത്യ മാപ്പ് അവർ ഉണ്ടാക്കുക ചെയ്തിരിക്കുന്നത്. അപ്പോൾ സിംബോളിക്കായിട്ടും വളരെ മീനിങ് ഫുൾ ആണ് റിപ്പബ്ലിക് ഡേക്ക്.
സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ ഈ ഗ്രൗണ്ടിൽ വന്നപ്പോണ്ടല്ലോ ആ മാപ്പ് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്രയും വലിയൊരു മാപ്പ് വരയ്ക്കാൻ ചെറുതൊന്നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ മുകളിൽ നിന്നല്ലേ വരയ്ക്കണത്, ഒരു ആൾ ഇരുന്ന് വരയ്ക്കണ സംഭവം അത്രയും ഇതായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും thanks.
അതും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ആ അടിപൊളിയായിട്ട് സംഭവം.
അതും കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അപ്പോൾ ഇനി ഒരു അടുത്ത റെക്കോർഡ് നമുക്കിവിടെ നോക്കാം. വേൾഡ് റെക്കോർഡ് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇനി കോട്ടൂർക്ക് വരാം എന്തായാലും.
പിന്നെ തീർച്ചയായിട്ടും
യെസ്,
അപ്പോൾ എപ്പോൾ വേണമെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് സ്വാഗതം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
കോട്ടൂർ ഗ്രാമം ഇന്ന് ലോകത്തിന്റെ നെറുകയിലാണ് ഈ സ്കൂളിൽ.
ആ രണ്ട് വേൾഡ് റെക്കോർഡ് കിട്ടിയ സംഭവമാണ് അല്ലേ? ഓക്കെ ശരി, thanks കേട്ടോ. Okay, welcome welcome.
Thank you, thank you.
Okay sir, കാണാം. അപ്പോൾ ഇന്നിവിടെ നടന്ന world record എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി വേൾഡ് റെക്കോർഡാണ് തകർത്തിരിക്കുന്നത്, രണ്ടെണ്ണം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് കോട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ PTA പ്രസിഡന്റിൻ്റെ കൂടെ.
ഏറെ സന്തോഷമുള്ള ഒരു ദിനമാണ് ഇന്ന് AKM HSSനെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യയുടെ റെക്കോർഡും ലോക റെക്കോർഡും മറികടന്നുകൊണ്ട് ഏറ്റവും അധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭൂപടം നിർമ്മിച്ചിരിക്കുകയാണ്. ഒന്ന് ഇന്ത്യയുടെ റെക്കോർഡാണ് എങ്കിൽ മറ്റൊന്ന് വേൾഡ് റെക്കോർഡായ ഓസ്ട്രേലിയയുടെ റെക്കോർഡാണ് നമുക്ക് ഭേദിക്കാൻ സാധ്യമായിട്ടുള്ളത്. ഏറെ സന്തോഷം എന്ന് പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ 75-ാം വാർഷികമാണിത്. ഇന്ത്യൻ റിപ്പബ്ലിക് 75-ാം വർഷത്തിലേക്ക് നടന്ന് കയറുകയാണ്. രാജ്യം മുഴുവൻ വൈജാത്യങ്ങളും വൈരുദ്ധ്യങ്ങളും ശക്തിപ്പെടുന്ന സമയത്ത് നാനാത്വത്തിലേകത്വമെന്ന ഇന്ത്യയുടെ പൈതൃകം മുറുകെ പിടിച്ച് എല്ലാ മനസ്സുകളും ഒന്നാണ് എന്ന് കുട്ടികളെ കൊണ്ട് അവരുടെ മനസ്സിൽ നിന്ന് ജാതിമത മത ഭേദമന്യേ സമന്വയിച്ച് ഒന്നിച്ചു ചേർത്ത് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ആർജവം ഇന്ന് നമ്മുടെ കോട്ടൂരിനുണ്ടായിരിക്കുന്നു. ഏറെ സന്തോഷം. എല്ലാവർക്കും അഭിവാദ്യം. ജയ് ഹിന്ദ്.
അപ്പോൾ നമ്മൾ കോട്ടൂർ ഇപ്രാവശ്യം രണ്ട് വേൾഡ് റെക്കോർഡാണ് തകർത്തിരിക്കുന്നത് അല്ല? ഒന്ന് ഏറ്റവും വലിയ ഇന്ത്യൻ ഭൂപടവും ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ളൂ അല്ലേ?
അതെ
എന്നാലും വലിയ അഭിമാന നിമിഷം തന്നെയാണ് നമുക്ക്.
അതെ
ഇക്കൊല്ലത്തെ 2025 ആദ്യ തുടക്കം തന്നെ
അതെ, വർഷം ആരംഭിച്ചു, ജനുവരിയിൽ തന്നെ റെക്കോർഡ് തകർത്തു.
റെക്കോർഡ് തകർത്തു. ശരി എന്നാ, ഓക്കെ, thank you.
പുത്തൻ റെക്കോർഡുമായി AKM HSS അതിൻ്റെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നു.
തുടങ്ങുകയാണ്. ഓക്കെ.
മനസ്സ് നന്നാവട്ടെ. ഞാൻ ശ്രീജിത്ത്, നാഷണൽ സർവീസ് സ്കീമിൻ്റെ റീജിയണൽ പ്രോഗ്രാം കോർഡിനേറ്ററാണ്. വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയാണ് AKM higher secondary school national service സ്കീമിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഈ വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഒരേ മനസ്സോടുകൂടി ഒരു പൊതുവിദ്യാലയം ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ കയറിയിരിക്കുകയാണ്. ഇതൊരു വ്യത്യസ്ത ചിന്തയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്ത് എല്ലാ വിഭാഗം ആളുകളും ചേർന്നിരിക്കാനുള്ള ഒരു വലിയ ചിന്തയെ നമ്മുടെ മനസ്സിലേക്ക് തന്നുകൊണ്ട് ഇവിടെയുള്ള മാനേജ്മെന്റും PTA-യും അധ്യാപക സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന്, കുട്ടികളും ചേർന്ന് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇന്ത്യ ഭൂപടം നിർമ്മിച്ചിരിക്കുന്നു. ഇത് ലോകത്തിന്റെ നെറുകയിൽ കയറിയതിൽ ഈ വിദ്യാലയവും വിശിഷ്യ നാഷണൽ സർവീസ് സ്കീമും അതിയറ്റ അളവിൽ ആഹ്ലാദിക്കുന്നുവെന്ന് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിന്റെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ഈ വിദ്യാലയത്തിനും NSS യൂണിറ്റിനും നൽകുകയാണ്.
എന്നും വ്യത്യസ്തമാണ് AKM HSS Kottoor. എല്ലാ വർഷവും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് കോട്ടൂർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ വർഷം ജനുവരി 26-ന് നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആഘോഷിക്കുന്ന സമയത്ത് അതിന് മുന്നോടിയായി തന്നെ ഞങ്ങളുടെ വരവ് ഞങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ത്യയിലല്ല, അതിനു മുകളിൽ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കൊണ്ട് തന്നെയാണ് AKM higher secondary school ഞങ്ങളുടെ NSS unit Kottoor സ്കൂളിനെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഒരുപാട് സന്തോഷം, എല്ലാവിധ ആശംസകളും.
മനസ്സ് നന്നാവട്ടെ. മലപ്പുറം NSSൻ്റെ ജില്ലാ കോർഡിനേറ്ററാണ് രാജ്മോഹൻ PT എന്നാണ് പേര്. കോട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് നമ്മുടെ NSS സെല്ലിനെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഇവിടെ പ്രഭ എന്ന് പറയുന്ന സംസ്ഥാന സമ്മേളനം ഇവിടെ നടന്നതിൻ്റെ തൊട്ട് പിന്നാലെയാണ് നമുക്ക് ഈ ജനുവരി 26-മായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ളൊരു നാഷണൽ ഇൻ്റഗ്രേഷനുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രോഗ്രാം ഇവിടെ ജസ്മിത് സാറിനും കൂട്ടർക്കും കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ജില്ലാ കോർഡിനേറ്റർ എന്ന നിലയിൽ വളരെ സന്തുഷ്ടനാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകാൻ ഈ കോട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇനിയും ഭാവിയിൽ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മനസ്സ് നന്നാവട്ടെ. ഞാൻ NSS volunteer leader Riya ഹസ്കറാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഞങ്ങളെ പ്രയത്നത്തിലൂടെയാണ് ഞങ്ങൾ ഈ ഒരു വേൾഡ് റെക്കോർഡിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ത്യയിലല്ല, അതിനപ്പുറം ഞങ്ങൾ കടന്നു എന്നുള്ളതാണ്. ഞങ്ങളെല്ലാവരും കൂട്ടായ്മ ആണ് ഈ ഒരു സ്ഥിതിയിലേക്ക് ഞങ്ങളെ എത്തിച്ചത്. ഞങ്ങൾ അത് വരക്കാൻ ഞങ്ങളെ വരക്കുന്ന അധ്യാപകരും മറ്റും ഞങ്ങളെല്ലാവരും കൂടി കുട്ടികളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു റെക്കോർഡ് എല്ലാവർക്കും ഇത് അവകാശപ്പെട്ടതാണെന്ന് ഞാൻ അഭിമാനത്തോടെ പറയുകയാണ്. ഞങ്ങളെ NSSന് പ്രത്യേകം ഒരുപാട് പ്രോത്സാഹനങ്ങളും ഒരുപാട് റെക്കോർഡുകളും എല്ലാം ഞങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വർഷങ്ങളായിട്ട് NSS മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അങ്ങനെ തന്നെയാണ്.
Kottakkal AKM higher secondary school കോട്ടൂരിന് ഇനിയും ഇതുപോലുള്ള റെക്കോർഡുകൾ സൃഷ്ടിക്കട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.